എല്ലാവർക്കും Goodwill Pachakaത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഷേക്ക് ആയാലോ? അതായത് നമ്മൾ ആപ്പിളും അനാറും വെച്ച് എളുപ്പത്തിൽ വീടുകളിൽ ചുരുങ്ങിയ ചേരുവകൾ വെച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ആദ്യമായിട്ട് നമ്മളൊരു മൂന്ന് അനാർ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സീഡൊക്കെ കളഞ്ഞ് നമ്മളെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് രണ്ട് ആപ്പിളാണ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പാല് നമ്മൾ കട്ടയാക്കി വെച്ചങ്ങനെയാണ്. നമ്മളൊരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, ഏകദേശം അര ലിറ്റർ നമ്മൾ ഫ്രീസ് ചെയ്തെടുത്തതാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് shake ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിതിലേക്ക് അനാറിട്ട് കൊടുക്കുകയാണ്. നമ്മളൊരു മൂന്ന് അനാറാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത അനാറാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഒരു മൂന്ന് ആപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ഷേക്കാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നുണ്ടാക്കിയ അനാറും ആപ്പിളും വെച്ചുള്ള shake എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഷേക്കാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ പുതിയ ഐറ്റമായി വീണ്ടും കാണാം.